ഏശയ്യാ 55:6.
കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന
കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുക.
ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ.
അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. അതായത് ഈ നോൻപിൻ്റെ കാലം എന്ന് പറയുന്നുണ്ടല്ലോ, ആയിരക്കണക്കിന് മനുഷ്യരെ കർത്താവിനെ കണ്ടെത്തുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോൻപിൻ്റെ ഒപ്പം കൂടി സഞ്ചരിക്കണം, നോൻപിനോട് ചേർന്ന് സംഘടിപ്പിക്കണം. നോൻപെന്ന് പറയുമ്പോൾ നെഗറ്റീവായിട്ട് എടുക്കരുത് കേട്ടോ, അതിനുള്ള പോസിറ്റീവായിട്ട് കർത്താവിനെ കണ്ടെത്തുന്നൊരു കാലമാണ്. കർത്താവിനെ എന്തെല്ലാം തരത്തിൽ കണ്ടെത്താൻ പറ്റുമെന്നറിയോ? ഇപ്പം നമ്മളിപ്പോൾ യാക്കോബിനെ, ഇപ്പം നമ്മൾ കാണിക്കുന്ന ഭക്തികളില്ലേ, ഭക്തികളെന്ന് വെച്ചാൽ കളങ്കിതമായ കളങ്കിത കച്ചവടക്കാരെന്നൊക്കെ പറയില്ലേ? കളങ്കിത കച്ചവടക്കാരെന്നൊക്കെ പറയുമ്പോൾ ആരാണ്? സർക്കാരിനൊക്കെ വെട്ടിക്കുകയും പൂത്തിവെക്കുകയൊക്കെ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ നല്ലതല്ലാത്ത സാധനങ്ങൾ വിറ്റ് ലാഭം ഉണ്ടാക്കുന്നവരൊക്കെ ഇല്ലേ? അപ്പം അങ്ങനെയൊക്കെ വെച്ചാൽ മനുഷ്യന് ദോഷം ചെയ്യുന്ന സാധനങ്ങൾ വിറ്റ് അങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലരവരെ കളങ്കിത കച്ചവടക്കാരെന്നെ വിളിക്കും. പക്ഷേ നമ്മുടെ ഈ ആധ്യാത്മിക മേഖലയിൽ ഭക്തിയുടെ കാര്യത്തിലും കളങ്കിത ഭക്തി ഉണ്ടെന്നാണ് കർത്താവിൻ്റെ വചനത്തിൽ. നിഷ്കളങ്കമായ ഭക്തിയുണ്ട്. അപ്പം നോൻപ് കാലം ഭയങ്കര ഭക്തിയുടെ കാലമാണല്ലോ, അല്ലേ? കുരിശിൻ്റെ വഴി ഞങ്ങൾ ഇവിടെ ആലപ്പുഴ, എറണാകുളത്തൊക്കെ ആണെങ്കിൽ, ജില്ലകളിലൊക്കെ ആണെങ്കിൽ ദേവാസ്വപടി, പുത്തമ്പാന, അമ്മാനം, അങ്ങനെ കുറേ ആചാരാനുഷ്ഠാനങ്ങൾ, ഭയങ്കര സമൃദ്ധമായ ആചാരാനുഷ്ഠാനം. അതെല്ലാം ഭക്തിരസത്തിലൂടെ ജീവിത ആന്തരിക വിശുദ്ധി ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്നതാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഭക്തികൾ അതിന് തന്നെ രണ്ട് തരമുണ്ടെന്നാണ് യാക്കോബ് പറയുന്നത്. യാക്കോബ് പറയും കളങ്കിത ഭക്തിയുണ്ട്, നിഷ്കളങ്ക ഭക്തിയുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മുടേത് ഒന്ന് ചിന്തിക്കണമല്ലാണ്, നമ്മുടെ ഭക്തി കളങ്കിതമാണ്, അതാ നിഷ്കളങ്കമാണ്. യാക്കോബ് 1:27 വായിച്ചേ.
പിതാവായ ദൈവത്തിന്റെ മുൻപിൽ
പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധവും
പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി
നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്.
ഇതാണ്. അനാഥരുടെയും വിധവകളുടെയും
അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ
ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക.
അതാണ് ഭക്തിയാണ്, നിഷ്കളങ്കമായ ഭക്തി. കാര്യം നമുക്കൊന്നും ഇങ്ങോട്ട് കിട്ടത്തില്ല. ദൈവമാണ് അവരെ സന്ധിക്കേണ്ടത്. ദൈവത്തിൻ്റെ പേരിൽ നമ്മൾ സന്ധിക്കുകയാണ്. അത് അപ്പോഴാണ് അത് ഭക്തിയാകണത്. ദൈവമാണ് അനാഥരുടെയും വിധവകളെയും സംരക്ഷിക്കേണ്ടത്. അപ്പം മനുഷ്യൻ എന്ന നിലയിൽ നമ്മളെ സൃഷ്ടിച്ചിരിക്കുകയാണ് അവരെ സന്ധിക്കാൻ വേണ്ടി. അപ്പം ദൈവത്തിൻ്റെ പേരിൽ ദൈവത്തിന് വേണ്ടിയാണ് നമ്മൾ അവരെ അനാഥരെയും വിധവകളെയും സംരക്ഷിക്കുന്നത്. അത് ദൈവത്തോടുള്ള ഭക്തിയാണ്. അതിനെ വചനം വിളിക്കുന്നത് നിഷ്കളങ്കമായ ഭക്തി എന്നാണ്.
ലോകത്തിന്റെ കളങ്കമേൽക്കാതെ
ആ ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക.
തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക. അപ്പം കളങ്കിത ഭക്തിയുണ്ട്. കളങ്കിത ഭക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് 100% നമ്മുടെ ആ ഭക്തിയുടെ ഉദ്ദേശം നമ്മളുടെ ആവശ്യങ്ങളായിരിക്കും. അത് പാലം കയറുവോളും നാരായണ, പാലം കയറി കഴിഞ്ഞ് കൂരായണ എന്നൊക്കെ പറയും. അതുപോലെ തന്നെ അവർ അതുപോലെ തന്നെ കളങ്കിത. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഈ ചില പള്ളികളൊക്കെ ഉരുള് നേർച്ചയൊക്കെ ഇല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നേർച്ചയാണത്. കാര്യം സ്റ്റാറ്റസ് ഡിമിനിഷ് ആക്കുന്ന, എളിമപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആൾക്കാർ ഉരുണ്ടുരുണ്ടൊക്കെ പോവും. ഇപ്പം ഞാൻ ചിലരൊക്കെ പണ്ട് പള്ളിയിലൊക്കെ കൊച്ചച്ഛനായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ ഉരുണ്ട് വന്നത്? ഇപ്പോൾ മാതാവിന്റെ സെബസ്ത്യാനോസിന്റെ പുണ്യാളുടെ നേർച്ചയ്ക്കൊക്കെ ആൾക്കാർ ഉരുണ്ട് വരും. ആ ഇടലക്കുരിശിൽ നിന്നും നാനവാതിൽ വരെ ഉരുണ്ട് വരും. അപ്പോൾ ഞാൻ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ ഉരുണ്ടത് എന്ന് ചോദിക്കുമ്പോൾ പറയും, അച്ഛാ ഭയങ്കര വയറുവേദനയായിരുന്നു അച്ഛാ, അതൊന്ന് മാറാൻ വേണ്ടി ഞാൻ അന്ന് നേർന്നതാണ്. അപ്പം അത് മാറി, കറക്റ്റ് മാറിയത്. പക്ഷെ അവരോട് പക്ഷേ എന്താ സംഭവം, അവർ അവരുടെ ആ ഒരു രോഗത്തിന്റെ സൗഖ്യത്തിന് വേണ്ടിയാണ് ഇത്രയും പങ്കപ്പാട് അനുഭവിച്ചത്. അപ്പം അതിനകത്ത് ദൈവത്തിനല്ല ഒരു പ്രാധാന്യം, ദൈവത്തിന് പ്രാധാന്യം ഉണ്ടെങ്കിലും അവരുടെ ഒരു ആവശ്യം കൂടി അതിനകത്ത് ഉണ്ട്. അപ്പം അങ്ങനെ അവരുടെ ആവശ്യമുള്ളത് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതത്തിൽ ദൈവികമായ ജീവിത സുവിശേഷത്തിന്റെ ചൈതന്യമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഭക്തി കളങ്കിത ഭക്തിയാവും. അതൊരു സീരിയസാണ്, സൂക്ഷിക്കണം. ഇപ്പം ഞാനേ അതായത് ഞാനൊരു സ്ഥലത്ത് വികാരിയായിട്ടിരിക്കുകയാണ്, വികാരിയല്ല കൊച്ചച്ഛനായിട്ടിരിക്കുകയാണ്. അപ്പം കുരിശിന്റെ വഴി നടത്തുകയാണ്. വീട് വീടാൻ തോറും കുരിശിന്റെ വഴി പോകുമ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടത്തിയാണ്. അവരെ പണ്ട് 12-ാം സ്ഥലത്ത് കണ്ടില്ല, പക്ഷെ 13-ാം സ്ഥലത്ത് കണ്ട്. അവിടെ വീടെങ്ങ് അവിടെ വീട് വേറെ എവിടെയൊക്കെയാണ് എനിക്കറിയാം. പക്ഷേ ഈ 12-ാം സ്ഥലത്ത് ഞാൻ ചോദിച്ചു, എന്റെ സ്വഭാവം അന്ന് അങ്ങനെ ഇരുന്ന്, ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യത്തില്ല. ഞാൻ ചെയ്ത ചേച്ചി 12-ാം സ്ഥലത്ത് കണ്ടില്ലല്ലോ, എവിടെ പോയെന്ന് ചോദിച്ചു. കാരണം അവർ പിന്നെ 14-ാം സ്ഥലത്ത് 13-ാം സ്ഥലത്തൊക്കെ വന്നത്. അപ്പം അന്ന് ഈ ആൾക്കാർ കുറവായ കാരണം ആൾക്കാർ നോക്കി നോക്കി അങ്ങനെയൊക്കെ ഇടവേലൊക്കെ അങ്ങനെയല്ലേ കൊണ്ടുപോകാൻ പറ്റുന്നത്, എന്നാലല്ലേ ശ്രദ്ധ ഉണ്ടാകത്തുള്ളൂ. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ പറഞ്ഞ അതൊന്നും മിണ്ടില്ല അവർ. പിന്നീട് എന്റെ കൂടെ നിന്ന് പ്രവർത്തകർ പറഞ്ഞ് അവരുടെ കൊണ്ട വൈരാഗ്യ വഴക്കാണെന്ന് പറഞ്ഞ്. കാര്യം ഈ 12-ാം സ്ഥലത്തുള്ള വീട്ടിൽ അവർ കയറത്തില്ല, അവരുമായിട്ട് വഴക്കാണ്. അതുകൊണ്ട് 13-ാം സ്ഥലത്ത് നിന്ന് ഇവർ ഉണ്ടയിട്ട് 14-ാം സ്ഥലത്ത് വരും. ഭക്തി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇതിന് കളങ്കിത ഭക്തി എന്ന് പറയും. നോൻപ് കാലത്ത് ഇങ്ങനെയുള്ള അഭ്യാസം ഉണ്ടാകാതിരിക്കാൻ ആദ്യം പറഞ്ഞ പോലെ അനാഥരെയും വിധവകളുടെയും കർത്താവിന് വേണ്ടി അവർക്ക് നമ്മുടെ ഒരു കെയർ കൊടുക്കാൻ വേണ്ടി കർത്താവിന്റെ നാമത്തിൽ കർത്താവ് ചെയ്യേണ്ട ജോലി കർത്താവിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ അത് കർത്താവിനുള്ള ഭക്തിയായിട്ടും നിഷ്കളങ്ക ഭക്തിയായിട്ട് ദൈവം സ്വീകരിക്കാനിട. അങ്ങനെയാണ് നമ്മൾ ആത്മാവിൽ അവിടുത്തെ കണ്ടെത്താൻ കഴിയുന്ന. ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയാണ് അന്വേഷിക്കേണ്ടത്. Okay, thank you.